C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒരു വർഷം മുൻപുള്ള കേസിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. ലൈസൻസ് അനുമതി രേഖകളില്ലാതെ അപകടകരമായ രീതിയിൽ അനധികൃതമായി ഖനനം നടത്തിയ കേസിലെ ഒന്നാം പ്രതിയെയാണ് അറസ്റ്റ് ചെയ്തത്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവുമായി പെരിന്തൽമണ്ണയിലെ മൊത്ത കഞ്ചാവ് വിൽപ്പനക്കാരനായ ബംഗാൾ സ്വദേശി പെരിന്തൽമണ്ണ എക്സൈസിന്റെ പിടിയിൽ. ഏറെ വിവാദങ്ങൾക്കും കാത്തിരിപ്പിനും വിരാമമിട്ട് കുമരംപുത്തൂർ എടേരം പുതുക്കുടി റോഡ് നവീകരണം പൂർത്തിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ റോഡ് ഉദ്ഘാടനം നിർവഹിച്ചു. താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർ ഈ കാലഘട്ടങ്ങളൊക്കെ തന്നെ അവർ നൽകിയ സേവനം ഏത് കാലത്തും നമ്മൾ ഓർക്കുക തന്നെ ചെയ്യും. കാരണം ലോകത്ത് മറ്റേത് രാജ്യത്തിനും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ആ കാലഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകരും പൊതുസമൂഹം ചെയ്തത് എന്ന് നമുക്കറിയാം. ഇന്ന് താഴെക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ഈ കുടുംബ ആരോഗ്യ കേന്ദ്രം അതിന്റെ പുതിയ കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വെൽനസ് സബ് സെന്ററിന്റെ ശിലാസ്ഥാപനവും ഇപ്പോൾ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഈ പ്രദേശത്തുള്ള ആളുകളെ ഏറ്റവും ഗുണം ചെയ്യട്ടെ എന്ന് ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിൽ ധാരാളം പദ്ധതികൾ നടക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് പ്രയാണം ഞാൻ തന്നെ നിരവധി ഉദ്ഘാടനങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇടപെടുകയും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എങ്ങനെയാണ് ഒരു നാടിന് മാതൃകയാകുക എന്നുള്ളതിലൂടെ ഏതാണ് ഈ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും മറ്റംഗങ്ങളും ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ എം എൽ എ ആയിരുന്ന മഞ്ഞളാംകുഴി അലി അനുവദിച്ച അൻപത് ലക്ഷം രൂപ ചിലവിലാണ് ആശുപത്രി കെട്ടിടം നിർമ്മിച്ചത്. വയറിംഗ്, പ്ലംബിംഗ്, കുടിവെള്ളം ഉൾപ്പെടെയുള്ള പ്രാഥമിക സൗകര്യങ്ങളും ലാബ് തുടങ്ങിയ മറ്റ് സംവിധാനങ്ങൾക്കുമായി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിനായി ചിലവഴിച്ചത്. നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷനായി. വെൽനസ് സബ് സെന്റർ ശിലാസ്ഥാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സോഫിയ നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് ഓരോ വർഷവും കിട്ടുന്ന വികസന ഫണ്ടുകളൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ചെലവഴിക്കാൻ, നൂറ് ശതമാനം ചിലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ വളരെ അഭിമാനപൂർവ്വം ഞാൻ പറയാണ്. കാരണം ലൈഫ് ഭവന പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി ഒരുപാട് ആളുകൾക്ക് വീട് കൊടുക്കാൻ സാധിച്ചു. അതുപോലെ കുടിവെള്ള പദ്ധതി എന്നുള്ള വലിയൊരു പദ്ധതി തന്നെ അതിന്റെ അവസാന ഘട്ടം വരെ എത്തിക്കാൻ, റോഡ് നമുക്ക് വലിയ പ്രതിസന്ധി ആയെങ്കിലും നമുക്ക് ആ കുടിവെള്ള പദ്ധതി എന്നുള്ളത് സാക്ഷാത്കാരത്തിന്റെ അവസാന ഘട്ടം വരെ എത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു. കൂടാതെ തന്നെ എല്ലാ മേഖലയിലും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഈ ഒരു നാല് വർഷം പിന്നിടുമ്പോൾ നമ്മുടെ ഭരണസമിതി നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായ നേട്ടമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Block panchayat president A K Mustafa, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കൽ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ടി എൻ അനൂപ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷറഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷിജില ദിലീപ്, ടി ഷീല, എൻ ശ്രീദേവി, ഗ്രാമപഞ്ചായത്ത് അംഗം V P Rasheed, block medical officer K A Muhammad Ali, panchayat plan coordinator T T Muhammad Ali, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ഹമീദ് ഓങ്ങല്ലൂർ, M T Afsal, P K Afsal, panchayat secretary K Srikanth, Muhammad Ali Nalakath, Thazhekode medical officer Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. C C N Chethallur. ചെർപ്പുളശ്ശേരിയിലെ ഷംസുൽ ഉലമ ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന തൊയ്ബ ഇസ്ലാമിക വിമൺസ് കോളേജിന്റെ പന്ത്രണ്ടാം വാർഷികവും സന്നദ്ധാന സമ്മേളനവും മുപ്പതിന് നടക്കും. സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇപ്പോ നമ്മള് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ത്വയ്ബ കോളേജിന്റെ പന്ത്രണ്ടാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കോളേജിൽ നിന്ന് പാസ് ഔട്ടായി പോകുന്ന കുട്ടികൾക്കുള്ള കോൺവൊക്കേഷൻ പ്രോഗ്രാം, അതുപോലെ ഈ പാസ് ഔട്ടായി പോയിട്ടുള്ള കുട്ടികൾ, ആ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ആ, സംഗമം, അതുപോലെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആളുകളുടെ, ഈ കുട്ടികളുടെ കുടുംബാംഗങ്ങളും അതുപോലെ ഈ സ്ഥാപനമായിട്ട് സഹകരിക്കുന്ന ആളുകളുടെയും ഒരു സംഗമം, കൂട്ടായ്മ ഈ വരുന്ന ഏപ്രിൽ മുപ്പതാം തീയതി നമ്മൾ എലിയപ്പറ്റ സി എം ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്.
ഏപ്രിൽ മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ എലിയപ്പറ്റ സി എം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങ് നടത്തുന്നത്. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സമസ്ത വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷനാകും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന അലുമിനി മീറ്റിൽ പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സന്നദ്ധാന സമ്മേളനം നടക്കും.
തൊയ്ബ ഇസ്ലാമിക് വിമൻസ് കോളേജിന്റെ ഫാദില ഫദീല തൊയ്ബിയ പണ്ഡിതകൾ സനദ് സ്വീകരിക്കുന്ന സദസ്സിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ നമ്മുടെ സ്ഥാപനത്തിന്റെ അഡ്മിഷൻ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
ഈ മഹത്തായ സ്ഥാപനത്തിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന പത്താം ക്ലാസ് കഴിഞ്ഞ, പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിനികളോടും രക്ഷിതാക്കളോടും ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്, അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് അവിടെ സ്പോട്ട് അഡ്മിഷൻ എടുക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ കൃത്യമായ രൂപത്തിൽ അഞ്ച് വർഷത്തെ കോഴ്സാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഷംസുൽ ഉലമ foundation vice chairman Khaja Muhammad Darimi, secretary M P Abdurahman, M T A Nasar, Thaiba college principal Junaid Kamali Faizy എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
S F I Mannarkkad area സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ അനുശ്രീ ഉദ്ഘാടനം ചെയ്തു.
S F I Mannarkkad area സമ്മേളനത്തിന്റെ ഭാഗമായാണ് പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ഏപ്രിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായാണ് കാരാക്കുറിശ്ശിയിൽ സമ്മേളനം നടക്കുന്നത്. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ അനുശ്രീ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സുന്ദരമായ ബാല്യകാലത്തിന്റെ ഉടമകളാണ്. കേരളത്തിലെ സാഹചര്യങ്ങളൊക്കെ വെച്ച് ഏറ്റവും സുന്ദരമായ വിദ്യാഭ്യാസവും ബാല്യകാലവും അനുഭവിക്കാനുള്ള സൗകര്യമുള്ളവരാണ് നമ്മളെ നാടിനകത്തുള്ള കുഞ്ഞുങ്ങൾ. നിങ്ങൾ കാണേണ്ടത് വയനാട് ജില്ലയിലെ ഒരു കുഞ്ഞ് ഇഷ്ടപ്പെട്ടൊരു വിഷയത്തിലൊരു കവിത എഴുതാൻ ക്ലാസ്സിലെ പ്രധാന അധ്യാപകൻ പറഞ്ഞപ്പോ ഒട്ടും ആലോചിക്കാതെ പെട്ടെന്ന് തലയിലേക്ക് വന്ന വിഷയത്തിൽ ഒരു രണ്ടുപേരി എഴുതി വെച്ചു. ആ കവിത വായിച്ച ശേഷം ക്ലാസ്സിലെ പ്രധാന അധ്യാപകൻ വല്ലാതെ ആശ്ചര്യത്തോടുകൂടി അല്പനേരം ഇരുന്നു എന്നുള്ളതാ പിന്നീട് കേട്ട അനുഭവം. ആ കവിത ഇങ്ങനെയായിരുന്നു: പൂക്കളെക്കുറിച്ച്, പുഴകളെക്കുറിച്ച്, സൗഹൃദത്തെപ്പറ്റി, നിറമുള്ളൊരായിരം സ്വപ്നങ്ങളെ പറ്റി ചിന്തിക്കേണ്ട ഒരു ഏഴാം ക്ലാസ്സുകാരന്റെ തലച്ചോറിലേക്ക് രാജ്യം കടന്നു വരുന്നു. എങ്ങനെ കടന്നു വരുന്നു? ഭയത്തോടുകൂടി കടന്നു വരുന്നു. എന്നിട്ട് അവൻ ഒരു കഷ്ണം കടലാസിനകത്ത് ഇങ്ങനെ കോറി എഴുതി: എന്റെ രാജ്യം ഭയമാകുന്നു, എന്റെ രാജ്യം ഭയമാകുന്നു, അതിന്റെ ആഭരണം നിശബ്ദതയാകുന്നു. ഒരു ഏഴാം ക്ലാസ്സുകാരന്റെ തലച്ചോറിൽ ഭയം കുത്തി നിറക്കുന്ന വികാരമായിട്ട് ഇന്ത്യ രാജ്യം മാറിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ രാജ്യത്തിന്റെ അനീതിക്കെതിരായി സമരം ചെയ്യാൻ ഉത്തരവാദിത്തമുള്ളവരാണ് നാം എന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോ എല്ലാവിധ വിഷയങ്ങളും നമ്മുടെ സമരത്തിന്റെ വിഷയങ്ങളായി മാറുകയാണ്. ഇപ്പോ വർഗീയത മാത്രമല്ല, ഇന്നത്തെ സാമൂഹ്യ ജീർണതകൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ ലഹരിക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് കേരളത്തിലെ എസ് എഫ് ഐ തുടക്കം കുറിച്ചിട്ടുണ്ട്.
അത് കായികപരമായിട്ടുള്ള പ്രവർത്തനങ്ങളായാലും കലാപരിപാടികളാണെങ്കിലും ഈ അവധിക്കാലം കുഞ്ഞുങ്ങളെ വഴിതെറ്റിപ്പോകരുത്. പുതിയ തലമുറയെ ഏറ്റവും നന്നായി ആകർഷിക്കാൻ വേണ്ടി, അവർക്ക് ദിശാബോധം പകരുന്നതിന് വേണ്ടി, അവരുടെ സർഗശേഷിയെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി വിപുലമായ ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അതിന്റെ സംഘാടകരായി ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
P M Arsho, M Sivaprasad, S Vipin, Gopika, Vishnu, Sulfi തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Mannarkkad. Mannarkkad Kumaramputhur ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിന് ഇരുപത്തിരണ്ട് ദശാംശം നാല് ഏഴ് കോടി രൂപയുടെ അംഗീകാരം ലഭിച്ചു. ഇരുന്നൂറ്റി പതിനൊന്ന് പദ്ധതികൾക്കാണ് ജില്ലാ ആസൂത്രണ ബോർഡിന്റെ അംഗീകാരം ആയത്. സമ്പൂർണ്ണ ഭവന നിർമ്മാണ പദ്ധതിക്ക് പത്ത് കോടി, കാർഷിക മേഖല, മൃഗസംരക്ഷണം, ക്ഷീരവികസനം തുടങ്ങി ഉൽപാദന മേഖലയിൽ ഒന്ന് ദശാംശം രണ്ട് ആറ് കോടി രൂപ, പഞ്ചായത്തിലെ സേവന മേഖലയിലുള്ള വിവിധ പദ്ധതികൾക്കായി പതിമൂന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ, പശ്ചാത്തല മേഖലയിൽ ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിനും മറ്റുമായി അഞ്ച് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ, പട്ടികജാതി കുടുംബങ്ങൾക്കുള്ള ഭവന നിർമ്മാണം ഉൾപ്പെടുന്ന വിവിധ ക്ഷേമ പ്രവൃത്തികൾക്ക് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ, ആദിവാസി ഗോത്രക്കാരുടെ ഉന്നമനത്തിനായി അഞ്ച് ദശാംശം ആറ് നാല് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. C C N Mannarkkad. ഏറെ വിവാദങ്ങൾക്കും കാത്തിരിപ്പിനും വിരാമമിട്ട് കുമരംപുത്തൂർ എടേരം പുതുക്കുടി റോഡ് നവീകരണം പൂർത്തിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ റോഡ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ സ്ഥാനാർത്ഥിയായി വരുന്ന ഈ പ്രദേശത്ത് വരുമ്പോ എനിക്കറിയാം, പുതുക്കുടി എടേരെന്നൊക്കെ പറഞ്ഞാലേ അതൊരു പ്രത്യേക ചില രാഷ്ട്രീയ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിവിടെ വന്നപ്പോ പാർട്ടി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ എന്നെ വളരെ മാന്യമായി സ്വീകരിക്കുകയും എന്നെ പരിഗണിക്കുകയും ചെയ്തൊരു നാടാണ് എടേരം പുതുക്കുടി പ്രദേശത്തെ ജനങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക്, നിങ്ങൾ നൽകുന്ന സ്നേഹവായ്പകൾക്ക് എന്ന് ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ എം ഇ എസ് കോളേജ് മൈലാമ്പാടം റോഡിന്റെ ഉപറോഡായ എടേരം പുതുക്കുടി റോഡ് തകർന്നതു കാരണം നാട്ടുകാർ ഏറെ പ്രതിഷേധത്തിലായിരുന്നു. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ വിവിധ ഘട്ടങ്ങളിൽ ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ നവീകരിച്ചത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച പുതുക്കുടി അമ്പലക്കുന്ന് റോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ പതിനെട്ട് ലക്ഷം രൂപയാണ് റോഡ് നവീകരണത്തിന് അനുവദിച്ചിരുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് അധ്യക്ഷനായി. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയുമായ ഇന്ദിര മടത്തുംപുള്ളി, വൈസ് പ്രസിഡന്റ് റസീന വറോഡൻ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സഹദ് അരിയൂർ, ക്ഷേമകാര്യ ചെയർമാൻ പി എം മുസ്തഫ തങ്ങൾ, മെമ്പർ ഹരിദാസൻ, ഗോപാലകൃഷ്ണൻ, നൌഷാദ് വെള്ളപ്പാടം, മുഹസിൻ ചങ്ങലീരി എന്നിവർ പ്രസംഗിച്ചു. C C N Mannarkkad.
മുസ്ലിം യൂത്ത് ലീഗ് മണ്ണാർക്കാട് ഭീകരവിരുദ്ധ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ രാജ്യം നൽകുന്ന ചില പ്രിവിലേജുകളുണ്ട്, അവർക്ക് ചില അംഗീകാരങ്ങളുണ്ട്, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രൊട്ടക്ഷനുകളുണ്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങളുണ്ട്. ഈ രാജ്യത്ത് ഒരു സാധാരണ പൗരന് ലഭിക്കാത്ത വിധത്തിൽ, സാധാരണ ജനങ്ങൾക്ക് ലഭിക്കാത്ത വിധത്തിൽ എല്ലാ ആനുകൂല്യങ്ങളും ഈ ഈ രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക്, അതുപോലെ തന്നെ ഇതിന്റെ നയതന്ത്ര പരിപാലനം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രാജ്യത്തെ ഓരോ പൗരനോടും, ഈ രാജ്യത്തെ ഓരോ മനുഷ്യനോടും, ഈ രാജ്യത്തെ ഓരോ വ്യക്തിയോടും നിങ്ങൾ കടപ്പാടുള്ളവനാണ്, കടപ്പെട്ട കടപ്പെട്ടവനാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ.
പെഹൽഗാമിൽ ജീവൻ പൊലിഞ്ഞവർക്കായി മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷമീർ പഴേരി അധ്യക്ഷനായി. മണ്ഡലം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുനീർ താളിയിൽ സ്വാഗതവും സി മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. ജില്ലാ youth league treasurer Naushad Vellappadam, Sharafuddin Changaleri, Shefeeq Rahman, doctor Zainul Abideen, Zainuddin Kaithachira, Shameer Manaladi എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ സ്വന്തം ഭാരതനാടിനെ ഭീകരവാദികൾ സംഘം ചേർന്ന് ഭീകരവാദികൾ സംഘം ചേർന്ന് കീറി മുറിക്കാൻ നോക്കുമ്പോൾ കീറി മുറിക്കാൻ നോക്കുമ്പോൾ രാജ്യസ്നേഹം കാത്തു പുലർത്തി രാജ്യസ്നേഹം കാത്തു പുലർത്തി ഭാരത മണ്ണിന് കവചം തീർക്കാൻ ഭാരത മണ്ണിന് കവചം തീർക്കാൻ ഒരുക്കമാണ്, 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 ഒരുക്കമാണ്.
C C N Mannarkkad. ഒരു വർഷം മുൻപുള്ള കേസിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. ലൈസൻസ്, അനുമതി രേഖകളില്ലാതെ അപകടകരമായ രീതിയിൽ അനധികൃതമായി ഖനനം നടത്തിയ കേസിലെ ഒന്നാം പ്രതിയെയാണ് അറസ്റ്റ് ചെയ്തത്. പെരിന്താരിറ്റി മൈലാപ്പുറം വീട്ടിൽ ആസിഫിനെയാണ് മലപ്പുറം ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെരിന്താരിറ്റി തോട്ടശ്ശേരിക്കുളമ്പിൽ ജനവാസ മേഖലയിൽ ലൈസൻസ്, അനുമതി രേഖകളില്ലാതെ അപകടകരമായ രീതിയിൽ അനധികൃതമായി ഖനനം നടത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ് ആസിഫ്. വെടിമരുന്ന്, ഇലക്ട്രിക് ഡെറ്റണേറ്റർ, ഡൈനാമോ എന്നിവ ഉപയോഗിച്ച് ജനവാസ മേഖലയിൽ ഖനനം നടത്തിയതിനാണ് മലപ്പുറം പോലീസ് കേസെടുത്തത്.
ആസിഫ് കേരളത്തിനകത്തും പുറത്തും വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. പ്രതിയെ കഴിഞ്ഞ ദിവസം പെരിന്താറ്റിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മറ്റു പ്രതികളെ മുൻപ് അറസ്റ്റ് ചെയ്യുകയും സ്ഥലത്തുനിന്ന് കംപ്രസർ, സ്ഫോടനത്തിനുപയോഗിക്കുന്ന വെടിമരുന്ന്, ഇലക്ട്രിക് ഡെറ്റനേറ്റർ, ഡൈനാമോ എന്നിവ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. സംഘത്തിൽ S I Abdul Razak, S I Thulasi, C P O Didesh എന്നിവരും ഉണ്ടായിരുന്നു. C C N Malappuram. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവുമായി പെരിന്തൽമണ്ണയിലെ മൊത്ത കഞ്ചാവ് വിൽപ്പനക്കാരനായ ബംഗാൾ സ്വദേശി പെരിന്തൽമണ്ണ എക്സൈസിന്റെ പിടിയിൽ. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ എക്സൈസ് സർക്കിൾ പാർട്ടി നടത്തിയ റെയ്ഡിൽ പശ്ചിമബംഗാൾ സ്വദേശി ജ്യോതിർമോയ് മണ്ഡൽ എന്നയാളുടെ പക്കൽ നിന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചുവെച്ച ഒരു കിലോയിലധികം കഞ്ചാവ് കണ്ടെത്തി കേസെടുത്തു. ഇരുപത് വർഷത്തോളമായി കേരളത്തിൽ താമസിക്കുന്ന ഇയാൾ പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും കഞ്ചാവ് എത്തിക്കുന്നതിൽ പ്രധാന കണ്ണിയാണ്. തുടർന്നും ലഹരിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പെരിന്തൽമണ്ണ സർക്കിൾ ഇൻസ്പെക്ടർ വി അനൂപ് അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒരു വർഷം മുൻപുള്ള കേസിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. ലൈസൻസ് അനുമതി രേഖകളില്ലാതെ അപകടകരമായ രീതിയിൽ അനധികൃതമായി ഖനനം നടത്തിയ കേസിലെ ഒന്നാം പ്രതിയെയാണ് അറസ്റ്റ് ചെയ്തത്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവുമായി പെരിന്തൽമണ്ണയിലെ മൊത്ത കഞ്ചാവ് വിൽപ്പനക്കാരനായ ബംഗാൾ സ്വദേശി പെരിന്തൽമണ്ണ എക്സൈസിന്റെ പിടിയിൽ. ഏറെ വിവാദങ്ങൾക്കും കാത്തിരിപ്പിനും വിരാമമിട്ട് കുമരംപുത്തൂർ എടേരം പുതുക്കുടി റോഡ് നവീകരണം പൂർത്തിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ റോഡ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.